ഏവർക്കും സ്വാഗതം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായം തുടങ്ങുകയാണ്. പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് ആധാരവും പ്രത്യക്ഷ ദൈവവും ഏതെന്ന് ചോദിച്ചാൽ അത് സാക്ഷാൽ സൂര്യഭഗവാനാണ്. കശ്യപ പ്രജാപതിയുടെയും അതിഥിയുടെയും പുത്രനായ സൂര്യഭഗവാൻ നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനിയാണ്. ത്രിമൂർത്തി ചൈതന്യം നിറഞ്ഞ സൂര്യഭഗവാനെ നിത്യേന വന്ദിക്കുന്നവർക്ക് ജീവിത പ്രശ്നങ്ങൾ ഒഴിഞ്ഞ് സന്തോഷവും സമാധാനവും അതിലുപരി ഐശ്വര്യവും നിറഞ്ഞ ഒരു ജീവിതം സിദ്ധിക്കുന്നതുമായിരിക്കും. അതിനായി നിങ്ങൾക്ക് ദിവസവും ഗായത്രി മന്ത്രമായ ഓം ഭൂർഭുവസ്വം തുടങ്ങുന്ന മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അല്ലെങ്കിൽ സൂര്യസ്തോത്രമായ ജപാകുസുമ സങ്കാശം എന്ന് തുടങ്ങുന്ന സ്തോത്രം ജപിക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ ആദിത്യ ഹൃദയ മന്ത്രമായ സന്താപനാശകരായ നമോ നമ എന്ന് തുടങ്ങുന്ന മന്ത്രവും ജപിക്കാവുന്നതാണ്. വീഡിയോ കൂടുതൽ ലെങ്തിയായി പോകുമെന്നതുകൊണ്ടാണ് ഇതൊന്നും പറഞ്ഞപ്പോൾ തരാം, നിങ്ങൾക്ക് ഏവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഈ മന്ത്രങ്ങളിൽ ഏതെങ്കിലും ഒന്നോ അല്ലെങ്കിൽ മൂന്നെണ്ണവും ജപിക്കാവുന്നതാണ്. ദിവസേന 11 തവണ പ്രഭാതത്തിൽ കുളിച്ച് ശുദ്ധിയായി വന്ന് നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. വളരെയേറെ ഐശ്വര്യങ്ങൾ ജീവിതത്തിൽ പ്രദാനം ചെയ്യുന്നതിന് സൂര്യഭഗവാന് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൽ ഏത്, പ്രത്യേകിച്ച് ഗായത്രി മന്ത്രം ജപിക്കുകയാണെങ്കിൽ സർവ്വവിധ ഐശ്വര്യത്തോടു കൂടി ഒരു വ്യക്തിക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ സാധിക്കുന്നതാണ്. നേർവഴിയിൽ നടക്കുന്നതിനും നമ്മളുടെ ബുദ്ധിക്കൊരു തെളിച്ചം, പ്രകാശം ഒക്കെ ഉണ്ടാകുന്നതിനും ഒരു ഊർജം നമ്മൾക്കുണ്ടാകുന്നതിനും ആ ഒരു മന്ദതയൊക്കെ മാറി സന്തോഷത്തോടു കൂടി ഒരു ദിനത്തിൽ അല്ലെങ്കിൽ മുന്നോട്ടുള്ള സമയങ്ങളിലൊക്കെ പോകുന്നതിനും ഭഗവാന്റെ ഈ മന്ത്രങ്ങൾ ഏതെങ്കിലും ഒന്ന് 11 തവണ ജപിക്കുന്നതിലൂടെ നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. അപ്പോൾ ഇനി പറയാൻ പോകുന്നത് 3 രാശിക്കാരായ ആളുകൾക്ക് ഭഗവാൻ സൂര്യൻ്റെ പ്രത്യേക അനുഗ്രഹം സിദ്ധിക്കുന്നൊരു വർഷം കൂടിയാണ് ഈ 2025. തലവര തന്നെ മാറാൻ പോകുന്ന സമയമെന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. ഒരു വ്യക്തിക്ക് മനോബലം, അഹംഭാവം, അധികാരം, നേതൃത്വ പാടവം എന്നിവയുടെ പ്രതീകമായിട്ടാണ് ഭഗവാൻ സൂര്യനെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ സൂര്യഭഗവാൻ അനുഗ്രഹിക്കുകയാണെങ്കിൽ ഒരു വ്യക്തിയുടെ ജീവിതം വളരെയധികം ഊർജ്ജസ്വലമാകുകയും ഭാഗ്യങ്ങൾ അധികമായി ലഭിക്കുകയും എല്ലാവിധത്തിലുള്ള നേട്ടങ്ങളും വന്നു ഭവിക്കുന്നതാണ്. യഥാവിധി സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുക നിമിത്തം വെച്ചടി വെച്ചടി ഉയർച്ചയാണ് ഒരു വ്യക്തിക്ക് വന്നണയാനായി പോകുന്നത്. 2025 സൂര്യഭഗവാന്റെ പ്രത്യേക കൃപാകടാക്ഷം ലഭിക്കുവാൻ പോകുന്ന 3 രാശിയിൽ ജനിച്ച ആ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഈ വീഡിയോകളൊക്കെ ഉപകാരപ്രദമാകുന്നു എന്ന് തോന്നുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിനായി ഷെയർ ചെയ്യുന്നതും മറക്കാതിരിക്കുക. അപ്പോൾ ഭഗവാൻ സൂര്യൻ്റെ ആ അനുഗ്രഹം സിദ്ധിക്കാൻ പോകുന്ന 3 രാശിയിൽ ജനിച്ച ആളുകൾ ആരൊക്കെയെന്ന് നോക്കാം.
മേടമാണ് ആദ്യത്തെ രാശി. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരുന്ന നക്ഷത്രങ്ങളാണ് മേടം രാശിയിൽ വരുന്നത്. സൂര്യന്റെ പ്രിയ രാശിയാണ്. ഭഗവാൻ സൂര്യന് ഏറ്റവും ഇഷ്ടമുള്ള രാശിക്കാരാണ് മേടം രാശിയിലുള്ളത്. അതുകൊണ്ട് തന്നെ പൊതുവേ ഇവർക്ക് ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിക്കും. എങ്കിൽ പോലും 2025 കാര്യം നമ്മൾ പറയുമ്പോൾ വളരെയധികം ഭാഗ്യം സിദ്ധിക്കുന്ന ഒരു വർഷത്തിലേക്കാണ് എത്തി നിൽക്കുന്നത്. മനസ്സിനിണങ്ങിയ പങ്കാളിയെ ലഭിക്കാനുള്ളൊരു ഭാഗ്യം കൂടി ഈ സമയത്ത് അവിവാഹിതരായ ആളുകൾക്ക് സിദ്ധിക്കുന്നതാണ്. അപ്പോൾ വിവാഹം വൈകി ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് വിഷമിക്കുന്ന ആളുകൾ ആ വിഷമം ഒരു വിഷമമായിട്ട് നിങ്ങൾ കണക്കാക്കേണ്ട. നിങ്ങളിപ്പോൾ യഥാർത്ഥമായ ഭാഗ്യസമയത്തിലാണ് എത്തി നിൽക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഇണയെ അല്ലെങ്കിൽ പ്രണയിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഇഷ്ടപ്പെടുന്ന പങ്കാളിയോടൊപ്പം ജീവിത അവസാനം വരെ സന്തോഷത്തോടു കൂടി ജീവിക്കാനുള്ള ഭാഗ്യം കൂടി സൂര്യഭഗവാൻ 2025 നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഇനി ജോലി നല്ല ഉയർച്ചയുള്ള അംഗീകാരമുള്ള നല്ല നേട്ടങ്ങളിലേക്ക് എത്താൻ തക്കവണ്ണമുള്ള ജോലി സിദ്ധിക്കുന്ന സമയമാണ്. നിങ്ങളുടെ അധ്വാനത്തിനൊക്കെയും ഈ 2025 ഭഗവാൻ സൂര്യന്റെ കൃപ കൊണ്ട് ഫലം സിദ്ധിക്കുന്നു എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഉത്സാഹം വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ് നിങ്ങൾക്ക് ഈ ഒരു 2025 മുതൽ ആഗതമായിരിക്കുന്നത്. വെല്ലുവിളികൾ ധാരാളമുള്ള ഒരു അവസ്ഥയായിരുന്നു നിങ്ങൾക്കിതുവരെ. പക്ഷേ ഇനി മുതൽ ആ അവസ്ഥയ്ക്കാണ് മാറ്റം വരാൻ പോകുന്നത്. ഭഗവാൻ സൂര്യന്റെ കൃപ മൂലം ശത്രുനാശം, ശത്രുക്കൾ നിമിത്തം, അതായത് ശത്രുക്കളുടെ മധ്യത്തിലുള്ള ഒരു ജീവിതമാണ്. ശത്രുക്കളുടെ നടുമധ്യത്തിൽ നിങ്ങൾ നിൽക്കുകയാണ്. ആ ശത്രുക്കൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ശരി മാത്രം ചെയ്തു, പക്ഷേ അവർ നമ്മുടെ ശരിയിലും നമ്മൾ എന്തൊക്കെയാണോ തെറ്റുകൾ കണ്ടുപിടിച്ച് നമ്മൾക്ക് എതിരെ കൂരമ്പുകൾ വിടുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥയിൽ നിങ്ങൾ കഴിഞ്ഞ് അല്ലെങ്കിൽ തരണം ചെയ്തു വന്ന നിങ്ങൾക്ക് ഭഗവാൻ സൂര്യന്റെ മുന്നിലാണ് നിങ്ങളിപ്പോൾ എത്തപ്പെട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ജീവിതത്തിൽ ഒരു വെളിച്ചം, ഒരു തെളിച്ചം, ഒരു പ്രകാശം കടന്നു വന്നിരിക്കുകയാണ്. മുന്നോട്ട് ധൈര്യമായി പൊയ്ക്കൊള്ളൂ. ഭഗവാൻ സൂര്യന്റെ അനുഗ്രഹം നിങ്ങൾക്കൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്. ചിങ്ങമാണ് അടുത്ത രാശി. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രങ്ങളാണ് ചിങ്ങം രാശിയിൽ വരുന്നത്. ജനനം മുതൽ തന്നെ ഭഗവാൻ സൂര്യന്റെ കൃപാകടാക്ഷം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, സിദ്ധിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ മരണം വരെ അത് ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ ഈ 2025 കാര്യമാണ് നമ്മളിവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ 2025 നിങ്ങൾക്ക് വരുന്ന ഭാഗ്യത്തെക്കുറിച്ചാണ് പറയേണ്ടത്. ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞത്, നമ്മളൊരു ഇരുട്ടത്ത് നിൽക്കുന്നു, മുന്നോട്ട് നമ്മുടെ ചുറ്റും ഇരുട്ടാണ്. നമ്മൾ ആ ഇരുട്ടത്ത് നമുക്കൊരു തരി വെളിച്ചം നമ്മളുടെ അടുത്തില്ല. അപ്പോൾ മുന്നോട്ട് പോകാൻ നമുക്ക് സാധ്യമാകില്ല. പക്ഷേ നമ്മുടെ മുന്നിലൊരു വെളിച്ചമുണ്ട്. ചെറിയൊരു വെളിച്ചമാണെങ്കിൽ പോലും നമുക്ക് ആ വെളിച്ചത്തെ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു ആത്മവിശ്വാസം വരില്ലേ എന്ന് പറഞ്ഞതുപോലെ ഭഗവാൻ സൂര്യൻ 2025 ചിങ്ങം രാശിക്കാരായ ആളുകളുടെ ജീവിതത്തിലേക്ക് പ്രകാശമായി വരികയാണ്. ഒരു നുറുങ്ങു വെട്ടമായി നിങ്ങൾക്കുള്ളൂ എങ്കിൽ പോലും നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാൻ ഈ സമയത്ത് സാധിക്കുന്നത് കൂടിയാണ്. സാമ്പത്തിക സ്ഥിതി വളരെ ഗണ്യമായ തോതിൽ മെച്ചപ്പെടുന്ന ഒരു സമയമാണ് നിങ്ങൾക്കിപ്പോൾ വരുന്നതെന്നല്ല, 2025 തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റേതായ മാറ്റങ്ങളിലൂടെ ആയിരിക്കും നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രയാസങ്ങൾ നീങ്ങും, ശാരീരിക ബുദ്ധിമുട്ടുകൾ അകലും, അടിക്കടി ഉണ്ടാകുന്ന തലവേദന, കഫക്കെട്ട്, കാല് മുട്ടുവേദന ഇതൊക്കെ അനുഭവിക്കുന്ന ആളുകൾ ഉണ്ടാകും ചിങ്ങം രാശിയിലായ ആളുകൾ. നിങ്ങൾക്കിതിനൊക്കെ ഒരു മാറ്റം വരാൻ പോവുകയാണ്. കർമ്മ മേഖലയിൽ തെളിവുണ്ടാകാൻ പോവുകയാണ്. തെളിഞ്ഞ വെള്ളം പോലെ കലങ്ങി മറിഞ്ഞ അവസ്ഥ മാറി നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി സിദ്ധിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിലുള്ള തടസ്സങ്ങളൊക്കെ ഭഗവാന്റെ കൃപ കൊണ്ട് നീങ്ങുകയും ചെയ്യുന്നതാണ്. വളർച്ച, ഉന്നമനം എന്നിവയുടെ സമയമാണ് ഭഗവാൻ സൂര്യന്റെ കൃപ കൊണ്ട് 2025 എന്ന ഈ വർഷത്തിലൂടെ നിങ്ങൾക്ക് സിദ്ധിച്ചിരിക്കുന്നത്. ധനുവാണ് അടുത്ത രാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രങ്ങളാണ് ധനുരാശിയിൽ വരുന്നത്. ധനുരാശിക്കാരായ ആളുകൾക്ക് ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ നേട്ടത്തിൻ്റെ ഒരു വർഷമാണ്. നേട്ടങ്ങൾക്ക് മേൽ നേട്ടമെന്ന് വേണമെങ്കിൽ ഈ ഒരു വർഷത്തെ വിശേഷിപ്പിക്കുക. അത്രത്തോളം നേട്ടത്തിൻ്റെ സമയമാണ് ബിസിനസ് ചെയ്യുന്നവർക്ക്. സാമ്പത്തിക ലാഭം വളരെ ഗണ്യമായ തോതിൽ തന്നെ വർദ്ധിക്കുന്നതാണ്. നിങ്ങൾക്ക് ചുറ്റുമുള്ള ഒരു ചുറ്റുപാടിനെ വരെ ഈ ഒരു സമയം നിങ്ങൾക്ക് പോസിറ്റീവാക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. എവിടെ ചെന്നാലും പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വെല്ലുവിളികൾ, ഒരു പ്രസരിപ്പില്ലാത്ത അവസ്ഥ, ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെയും കടന്നു വന്ന നിങ്ങൾ ഈ അവസ്ഥയിൽ നിന്നൊക്കെ ഒരു മോചനമാണ് ഭഗവാൻ സൂര്യൻ്റെ കൃപ കൊണ്ട് നിങ്ങൾക്ക് സിദ്ധിച്ചിരിക്കുന്നത്. അഭിവൃദ്ധിയുടെ സമയത്തേക്കാണ് നിങ്ങളിപ്പോൾ എത്തപ്പെട്ടു നിൽക്കുന്നത്. അപ്രതീക്ഷിതമായി ധാരാളം ധനം കയ്യിലേക്ക് വന്നു ചേരാനുള്ളൊരു ഭാഗ്യം കൂടി ഭഗവാൻ സൂര്യൻ്റെ കൃപ കൊണ്ട് 2025 എന്ന ഈ വർഷത്തെ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. സമ്മാന പദ്ധതികളിൽ വിജയം, ലോട്ടറി തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വിജയം സിദ്ധിക്കാനുള്ളൊരു ഭാഗ്യം കൂടിയുണ്ട്. അതുകൊണ്ട് ഇടയ്ക്ക് എപ്പോഴും എടുത്തുകൊണ്ടിരിക്കാനെന്നല്ല, വല്ലപ്പോഴുമൊക്കെ സാധിക്കുകയാണെങ്കിൽ ഒന്ന് ലോട്ടറി ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ചെറിയൊരു തുകയാണെങ്കിൽ പോലും നിങ്ങളുടെ ഈ ബുദ്ധിമുട്ട് സമയത്തൊക്കെ നിങ്ങൾക്കതൊരു ആശ്വാസം വരും. കാരണം വലിയ നേട്ടങ്ങളൊക്കെ വരാനുള്ളൊരു ഭാഗ്യം നിങ്ങൾക്കിപ്പോൾ മുതൽ തുടങ്ങുകയാണ്. ചെറിയ ചെറിയ തോതിലുള്ള മാറ്റങ്ങൾ വന്ന് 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 ഈ ഒരു വർഷത്തിൻ്റെ ഒരു പകുതിയോടുകൂടി വലിയ വിധേനയുള്ളൊരു ഭാഗ്യം നിങ്ങൾക്ക് സിദ്ധിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ സമ്മാന പദ്ധതികൾ വിജയമായിരിക്കും, അല്ലെങ്കിൽ സ്വർണ്ണാഭരണ സിദ്ധിയൊക്കെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു വർഷം നിങ്ങൾക്ക് കാണുന്നുണ്ട്. ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു സമയം. നിങ്ങൾക്ക് ഈ 2025 തുടക്കം മുതൽ തന്നെ ഒരു പ്രത്യേക പവർ, ഒരു പ്രസരിപ്പ്, അല്ലെങ്കിൽ മുന്നോട്ട് എന്നാൽ ഇത് സാധ്യമാകുമെന്നൊരു തോന്നൽ നിങ്ങൾക്ക് വന്നിട്ടില്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. വീഡിയോ കേട്ടോണ്ടിരിക്കുമ്പോൾ എനിക്കിത് പറ്റും, കഴിഞ്ഞൊരു വർഷത്തിലൊക്കെ എങ്ങനെ മുന്നോട്ട് പോകും, എന്ത് ചെയ്യും, അല്ലെങ്കിൽ എന്ന് എൻ്റെ മക്കളുടെ കല്യാണം നടക്കുന്നില്ല, ജോലി കിട്ടുന്നില്ല എന്ന വിധേനയുള്ള പല ചിന്തകളാൽ മനസ്സ് കലുഷിതമായ നിങ്ങൾക്ക് ഇപ്പോൾ മുന്നോട്ടൊരു കൈത്തിരി നാളം തെളിഞ്ഞു കാണുന്നില്ലേ? ഒന്ന് സത്യമായി നിങ്ങളൊന്ന് പറഞ്ഞു നോക്കേ, നിങ്ങൾക്കത് തോന്നുന്നുണ്ട്. അതാണ് സത്യം. ഭഗവാൻ സൂര്യൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പ്രകാശമായി കടന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ വർഷത്തിൻ്റെ പകുതിയോടുകൂടി നിങ്ങൾക്ക് ആ പ്രകാശം പൂർണ്ണ രൂപത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. ധൈര്യമായി മുന്നോട്ട് പോകും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മറക്കണ്ട.
ആദിത്യ ഹൃദയ മന്ത്രമാകട്ടെ, അല്ലെങ്കിൽ ഗായത്രി മന്ത്രമാകട്ടെ, തുടങ്ങി ഏത് മന്ത്രവും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. രാവിലെ എഴുന്നേറ്റ് കുളിക്കണമെന്നില്ല, കൈയും മുഖവുമൊക്കെ ഒന്ന് കഴുകി വന്ന് കാലൊക്കെ ഒന്ന് കഴുകി ശുദ്ധിയായിട്ട് വന്ന് ഒന്ന് ജപിച്ച് നോക്കൂ. 11 തവണ ഒന്ന് ജപിച്ച് നോക്കൂ. ഇതിനപ്പുറം എന്ത് മാറ്റമാണ് നിങ്ങൾക്ക് വരാനുള്ളത് നിങ്ങൾക്ക് തന്നെ പറയാൻ സാധിക്കും. ഇതൊക്കെ കള്ളമാണ്, അല്ലെങ്കിൽ ഇതൊന്നും നടക്കുന്നില്ല എന്ന് പറയുന്ന ആളുകളും ഉണ്ടാകും. പക്ഷെ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ പറയൂ ഇതൊക്കെ സത്യമാണോ, ഭഗവാനാണ്, സത്യമാണ്. ഇതൊന്നും അവിശ്വാസമായി കാണേണ്ടതല്ല, വിശ്വസിക്കേണ്ട സത്യങ്ങളാണിത്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഇതൊക്കെ ചെയ്ത് 11 തവണ ഒന്ന് പ്രാർത്ഥിച്ച് നോക്കൂ. മാറ്റം സുനിശ്ചിതമായ കാര്യമാണ്. അത് അടിവരയിട്ട് പറയുകയും ചെയ്യുന്നു. നന്ദി.